Hello guys, welcome back to my YouTube channel. ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണ് അപ്പം. നല്ല പൂ പോലുള്ള അപ്പം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലേ? അമ്മ ഞങ്ങൾക്കിന്ന് അതേപോലുള്ള ഒരു അപ്പമാണ് ഉണ്ടാക്കി തന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ പാൻ എടുക്കുക. പാനിലോട്ട് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം മാവ് ഒഴിക്കുക. മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോഴേക്കും നമുക്ക് പൂവിൻ്റെ ഷേപ്പുള്ള അപ്പം ആയി കാണും. അത് ഒരു 2 മിനിറ്റ് അടയ്ക്കുക. 2 മിനിറ്റ് അടയ്ക്കുമ്പോഴേക്കും അത് റോസ്റ്റായിട്ടുണ്ടാക്കും. അതിൻ്റെ കൂടെ ചമ്മന്തിയോ ചട്നിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അത് തുറക്കുക. അപ്പോഴേക്കും നമ്മുടെ റോസ്റ്റായിട്ടുള്ള അപ്പം റെഡിയായി കാണും. അതിലത്തെ പെറ്റൽസ് പൊട്ടാതെ തന്നെ എടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ അമ്മയുടെ ഇതുപോലുള്ള കുറേ റെസിപ്പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അമ്മ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കി തന്നത് ചമ്മന്തിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.